മടപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കാർത്തികപ്പള്ളി സ്വദേശിയായ പ്ലസ് വൺ വിദ്യാർത്ഥിയെ സഹപാഠികൾ ക്രൂരമായി മർദ്ദിച്ചതായി ആരോപണം. സംഭവത്തിൽ ആക്രമിച്ചവർക്കെതിരെ വിദ്യാർത്ഥി ചോമ്പാല പോലീസിൽ പരാതി നൽകി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കഴിഞ്ഞ ദിവസം ചെസ് മത്സരത്തിനിടെ സ്കൂളിൽ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന കാർത്തികപ്പള്ളി സ്വദേശിയായ വിദ്യാർത്ഥിയെ കൊമേഴ്സ് വിഭാഗത്തിലെ രണ്ട് വിദ്യാർത്ഥികൾ ചേർന്ന് ആക്രമിക്കാൻ ശ്രമിക്കുകയും മത്സരങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെയോടെ വിദ്യാർത്ഥിയെ വീണ്ടും ക്രൂരമായി മർദ്ദിച്ചത്. ചെവിക്കും മൂക്കിനും പരിക്ക് പറ്റിയ വിദ്യാർത്ഥി വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഇന്ന് രാവിലെ ഞാൻ ക്ലാസ്സിലേക്ക് കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ക്ലാസ് അല്ലാണ്ട് അപ്പുറത്തെ പ്ലസ് വണ്ണിൽ തന്നെ കൊമേഴ്സിലുള്ള രണ്ട് കുട്ടികൾ എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിലുണ്ടായിരുന്നു. അവിടെ അവരെന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് നേരെ പിടിച്ചിട്ട് അടിക്കുകയാണ് ചെയ്തത്. മുഖത്തിട്ടടിച്ച് ചെവിയിലെല്ലാം അടിച്ച്. അപ്പം വെള്ളിയാഴ്ച ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ചെസ്സ് കളിക്കുന്നതായിരുന്നു സബ് ജില്ലക്ക് വേണ്ടിയിട്ടുള്ള. അതിൻ്റെ ഇടയിൽ ഈ ആ ഒരു ക്ലാസ്സിലെ കുട്ടി വന്നിട്ട് ആ ബോർഡിലെ കരുവെടുത്തിട്ട് നമ്മളെ ബോർഡിലേക്ക്, അത് എറിയല്ലാന്ന് പറഞ്ഞ്. അപ്പോൾ അതങ്ങനെ പറഞ്ഞങ്ങ് തീർന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് പോലും ഇവരടിച്ചത്. എന്നിട്ട് അടിക്കുന്നതിനിടെ പറഞ്ഞ് അന്ന് സാറുള്ളതുകൊണ്ട് അടിക്കാത്ത, ഇല്ല നല്ലോണം കിട്ടുമായിരുന്നു. എന്നിട്ട് ഇന്ന് ഞാൻ ക്ലാസ്സിലേക്ക് കയറിയോണ്ട് അവർ പിന്നെ അടിക്കാണ്. ക്ലാസ്സിൽ ക്ലാസ്സിലെ കുട്ടികളുണ്ടായിരുന്നു. എന്നിട്ട് അവർ നീ ഇനി പുറത്തിറങ്ങുമ്പോൾ പിടിച്ചടിക്കുന്നെല്ലാം പറഞ്ഞ്, മൂക്ക് പാലം പൊട്ടിക്കുന്നെല്ലാം പറഞ്ഞ്. അപ്പാടും പിന്നെ ആ ടീച്ചറോട് പറഞ്ഞിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നതാണ്.
സംഭവത്തിൽ ആക്രമിച്ചവർക്കെതിരെ വിദ്യാർത്ഥി ചോമ്പാല പോലീസിൽ പരാതി നൽകി. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.